അസ്സലാമു അലൈക യാ ശൈഖന വ മലാദന വ മുർഷിദന ബീരാൻട്ടിയപ്പ. നവ്വറല്ലാഹു മർക്കദക വനഫഅന ബിഉലൂമിഹി ഫിദ്ദാറൈൻ. ഇത് നമ്മളെ കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാരുടെ മക്ബറയാണ്. അള്ളാഹു മഹാനരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഒരു സകലകല വല്ലഭരായിരുന്നു മഹാനർ. മൂപ്പരുടെ കൈപ്പടയിലുള്ള കുറേ എഴുത്തുകളും കുത്തുകളും കിതാബുകളും കൈപ്പറ്റപ്പള്ളിയിൽ കാണാം. കൈപ്പറ്റപ്പള്ളിയുടെ ചാരത്ത് അന്ത്യം വിശ അന്ത്യം അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട അല്ലാമത്തുസമാൻ കൈപ്പറ്റസ്താദ് എത്രയോ ശിഷ്യന്മാരെ വാർത്തെടുത്ത ബഹുമാനപ്പെട്ട താജുലുലമയുടെ, വണ്ടൂർ താജുലുലമയുടെ അതേ വഴിയിൽ സഞ്ചരിച്ചിരുന്ന, ഇബാദത്തുകൾക്ക് യന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാത്ത അതിനെതിരുള്ളവരായിരുന്നു മഹാനർ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവർ സഞ്ചരിച്ച വഴിയിലൂടെ അള്ളാഹു നമുക്കും സഞ്ചരിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അവരുടെ ഷഫാഅത്ത് അള്ളാഹു ഞമ്മക്ക് നാളെ ആഖിറത്തിലും ദുനിയാവിലും ആഖിറത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരോട് കൂടെ അള്ളാഹു നമുക്കും സ്വർഗലോകം ജന്നാത്തുൽ ഫിർദൗസ് പുൽകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക യാ ശൈഖനാ വ മുർഷിദനാ ഖുദൂ ബിഐദീനാ വഖല്ലത്ത് ഹീലത്തുനാ യാ ശൈഖനാ വമലാദനാ യാ അല്ലാമത്ത് السമാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.